Lotterymon പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. പൂജ്യം രണ്ട് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയാണ് ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് പുനലൂരാണ്. സെക്കൻഡ് പ്രൈസും പുനലൂർ, തേർഡ് പ്രൈസ് കോട്ടയം. അയ്യായിരത്തിൽ പൂജ്യം രണ്ട് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും പൂജ്യം രണ്ട് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിൽ പൂജ്യം രണ്ട് പതിനാലാണ് പിടിച്ചിട്ടുള്ളത്. അഞ്ഞൂറിൽ പൂജ്യം രണ്ട് പതിനഞ്ച്, പൂജ്യം രണ്ട് ഇരുപത്തി നാല്. ഇരുന്നൂറിൽ പൂജ്യം രണ്ട് മുപ്പത്തി നാല്. നൂറ് രൂപയിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പൂജ്യം രണ്ട് മുപ്പത്തൊമ്പത്, പൂജ്യം രണ്ട് എൺപത്തൊമ്പത്, പൂജ്യം രണ്ട് തൊണ്ണൂറ് മുതലാണ് നമ്മുടെ അടുത്തുള്ളത്. ഒരു നമ്പറിന് ആയിരത്തി ഇരുന്നൂറ് രൂപ മിസ്സായിട്ടുണ്ട്. ഇനി അടുത്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത് ഏഴായിരം മുതൽ ഏഴായിരത്തി ഒമ്പത് വരെയാണ്. എഴുപത് കളം അയ്യായിരത്തിൽ പിടിച്ചിട്ടില്ല, രണ്ടായിരത്തിലും പിടിച്ചിട്ടില്ല. അഞ്ഞൂറിൻ്റെ എഴുപത് പതിനൊന്ന് രണ്ട് നമ്പറിന് നമുക്ക് പന്ത്രണ്ടായിരം രൂപ മിസ്സായിട്ടുണ്ട്. അഞ്ഞൂറിൽ എഴുപത്തൊന്നാണ് തുടങ്ങുന്നത്. ഇരുന്നൂറ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ എഴുപത് ഇരുപത്തിരണ്ട്, എഴുപത് മുപ്പത്തെട്ട് അവിടെയും മിസ്സാണ്. നൂറ് രൂപയിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏഴായിരം നമ്മുടെ അടുത്തുണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പ്രൈസ് നമുക്ക് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴായിരത്തി നാലും നമ്മുടെ അടുത്തുണ്ട്, അതിനും ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ ടോട്ടൽ രണ്ടായിരത്തി നാനൂറ് രൂപ പ്രൈസ് ഇന്ന് വന്നിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് തൊണ്ണൂറ്റി മൂന്ന് അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയാണ്. തൊണ്ണൂറ്റി മൂന്ന് അയ്യായിരത്തിൽ തിരിച്ചടിച്ചു. തൊണ്ണൂറ്റി മൂന്ന് അറുപത് തിരിഞ്ഞു വന്നിട്ടുണ്ട്. രണ്ടായിരത്തിൽ തൊണ്ണൂറ്റി മൂന്ന് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും തൊണ്ണൂറ്റി മൂന്ന് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിൽ തൊണ്ണൂറ്റി മൂന്ന് കളം പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം അഞ്ച് പിടിച്ചിട്ടുണ്ട്. ഇരുന്നൂറിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് കളം പിടിച്ചിട്ടില്ല. നൂറിൽ തൊണ്ണൂറ് അവിടെ നമുക്ക് നമ്പർ തിരിഞ്ഞു വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ആറാണ്. അറുപത്തെട്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് കൂടി വീണേനെ.
ഇനി നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റുകൾ ചെക്ക് ചെയ്യാം. ഇരുപത് നാൽപ്പത്തേഴ് പത്ത് മുതൽ ഇരുപത് നാൽപ്പത്തേഴ് പത്തൊമ്പത് വരെയാണ് നാളെ നറുക്കെടുക്കുന്ന സെറ്റ്. പത്ത് സെറ്റാണുള്ളത്. അതുപോലെ തന്നെ നാൽപ്പത്തൊമ്പത് അറുപത് മുതൽ നാൽപ്പത്തൊമ്പത് അറുപത്തി ഒമ്പത് വരെ, അതും ഇരുപതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ പത്തൊമ്പത് എഴുപത്തഞ്ച് തൊണ്ണൂറ് മുതൽ പത്തൊമ്പത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് വരെ പത്ത് സെറ്റ്. ആകെ മുപ്പത് സെറ്റാണ് നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ്. ഇതിൽ ഏതിൽ പ്രൈസ് അടിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.